വെറും 45 രൂപയ്ക്ക് വാങ്ങി 179 രൂപയ്ക്ക് വരെ വിലയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ഈ 45 രൂപയ്ക്ക് വാങ്ങി 150 രൂപയ്ക്ക് കൊടുത്താൽ പോലും നമുക്ക് 105 രൂപ ലാഭം കിട്ടുന്ന പ്രോഡക്റ്റ്. അങ്ങനെ ഒരു ചെറിയ പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റ് നമ്മളുടെ നാട്ടിൽ സുലഭമല്ല. അതുകൊണ്ട് തന്നെ ഒരു നോവൽ ഐറ്റം എന്ന രീതിയിൽ ആൾക്കാർ വളരെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രോഡക്റ്റ് സത്യത്തിൽ നോവൽ ഐറ്റം തന്നെയാണ്. നമ്മളുടെ ചില കാര്യങ്ങളെ ലഘൂകരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ആ പ്രോഡക്റ്റ് എന്താണ് എന്നറിയാം, എവിടെ നിന്നാണ് ഇത് 45 രൂപയ്ക്ക് കിട്ടുന്നത് എന്നറിയാം, കൂടാതെ എങ്ങനെയാണ് 179 രൂപയ്ക്ക് വരെ വിൽക്കാൻ പറ്റുന്നത് എന്നറിയാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരു ലൈക്ക് പ്രചോദനമാണ്. അപ്പോൾ ചെയ്യാതെ പോകരുത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പ്രോഡക്റ്റിലേക്ക് വരാം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്, ഒരു ഗ്ലാസ്സിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അതിലൊരു പ്രോഡക്റ്റ് വന്ന് മുങ്ങുന്നു. അത് പൊങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ചായ ലഭിക്കുന്നു. ഇത് ഗ്രീൻ ടീ ആണ്. അതുപോലെ തന്നെയാണ് അടുത്തതിലും കാണുന്നത്. ആദ്യമേ തന്നെ ഒരു ചെറിയ പ്രോഡക്റ്റിൽ ആ ഡിവൈസിൽ ഇത് ചായപ്പൊടി ഫില്ല് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ചായയാണെങ്കിലും ഗ്രീൻ ടീ ആണെങ്കിലും നമുക്ക് നമ്മളുടെ കടുപ്പത്തിനനുസരിച്ച് വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ പ്രോഡക്റ്റിന് പറയുന്ന പേര് ടീ ഇൻഫ്യൂസർ എന്നാണ്. അപ്പോൾ ഈ ടീ ഇൻഫ്യൂസറാണ് ഇന്നത്തെ നമ്മളുടെ താരം. നമുക്ക് അത് കിട്ടുന്ന സ്ഥലത്തേക്ക് ഒന്ന് പോകാം. ഇതാണ് ടീ ഇൻഫ്യൂസർ. ഇവിടെ നമുക്ക് കിട്ടുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ആണ്. ഇവിടെ നമുക്ക് കിട്ടുന്നത് 85 രൂപയ്ക്കാണ്. മറ്റൊരു ടൈപ്പ് ഉണ്ട്, 80 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, 140 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, 60 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ 45 രൂപയ്ക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് ഇതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ടീ ഇൻഫ്യൂസർ ആണ്. 15 സെന്റിമീറ്റർ സ്റ്റർഡി ആണ് ഇത്. ഈ പ്രോഡക്റ്റ് നമുക്ക് ഇന്ത്യ മാർട്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ വാങ്ങാൻ പറ്റും. അവരുടെ നമ്പർ വേണമെങ്കിൽ ഇവിടെ വ്യൂ മൊബൈൽ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നമ്പർ കിട്ടും. നിങ്ങൾക്ക് അവരുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. പ്രോഡക്റ്റ് സാമ്പിൾ വാങ്ങി കണ്ടിഷ്ടപ്പെട്ട് കുഴപ്പമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ബൾക്കായിട്ട് വാങ്ങാവുന്നതാണ്. ഇവിടെ ജസ്റ്റ് റെഫറൻസിന് വേണ്ടി മാത്രമാണ് ഇത് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഇതിൽ യാതൊരു കച്ചവട താല്പര്യവും ഇല്ല. അപ്പോൾ ഈ 45 രൂപയ്ക്ക് വാങ്ങുന്ന പ്രോഡക്റ്റാണ്. നമുക്ക് വിൽക്കുന്ന റേറ്റ് കൂടെ ഒന്ന് നോക്കാം. ഇത് ആമസോണിന്റെ സൈറ്റാണ്. Tea infuser, same tea infuser ആണ്. 15 സെന്റിമീറ്റർ സ്റ്റർഡി 179 രൂപയാണ് ഇവിടെ വില.
അതേ പ്രോഡക്റ്റിന് 179 രൂപ മറ്റൊരു പാർട്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേറൊരു വേർഷൻ 289 രൂപ. അതേ പ്രോഡക്റ്റ് 249 രൂപ. ഞാൻ കുറച്ചാണ് റേറ്റ് പറഞ്ഞത്. 249 രൂപ. ഈ ടൈപ്പിലാണ് ആമസോൺ ഇല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് വിൽക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് കേരളത്തിൽ കടകളിൽ കിട്ടാത്ത സാധനങ്ങൾ ഇവർ തിരയുന്നത് ഓൺലൈനിൽ തന്നെയായിരിക്കും. അപ്പോൾ ഓൺലൈനിൽ 249 രൂപ ഇല്ലെങ്കിൽ 179 രൂപയ്ക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് 150 രൂപയ്ക്ക് അവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ അത് വാങ്ങി. നിങ്ങൾക്കിതിൻ്റെ റെഫറൻസും എടുക്കാം. അതുകൊണ്ട് ആ പ്രോഡക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക. ഇതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ പ്രോഡക്റ്റ് നമ്മളുടെ കൈവശമുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉതകുന്നത് ഡയറക്റ്റ് മാർക്കറ്റിങ്ങിനാണ്. അങ്ങനെയുള്ള ടീംസ് ഉണ്ടെങ്കിൽ അവർക്ക് നല്ലതാണ്. ഇനി അഥവാ പുതുതായിട്ട് തുടങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും നല്ലതാണ്. മെയിൻലി നിങ്ങൾ സർക്കാർ ഓഫീസുകളെ കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള കച്ചവടം ലഭിക്കും. പിന്നെ മറ്റുള്ള ഓഫീസുകളും ഒക്കെ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. വീട് വീടാന്തരം പോകാതെ ഓഫീസുകളാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് മാത്രം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.